നമസ്കാരം. കടബാധ്യത മൂലമുള്ള മറ്റുള്ളവരുടെ പരിഹാസം സഹിക്കവയ്യാതെയാണ് താൻ കൂട്ടക്കൊലയിലേക്ക് നടന്നത് എന്നും കൂട്ടക്കൊല ഇത്രമാത്രം വലിയ കൂട്ടക്കൊല നടത്തിയതിന് പിന്നിൽ അതാണ് കാരണമെന്നും അഫാൻ വ്യക്തമാക്കി. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രധാന പ്രതിയായ അഫാൻ കഴിഞ്ഞ ദിവസം ജയിൽ അധികൃതരോട് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അമ്മ മരിച്ചു എന്ന് കരുതിയാണ് ഇത്രയും വലിയ ഒരു കൂട്ടക്കൊലയിലേക്ക് താൻ നടന്നെടുത്തത് എന്നും ഇത്ര ആളുകളെ കൊന്നൊടുക്കിയത് അമ്മ മരിച്ചതിലുള്ള മനോവിഷമം മൂലമാണ് എന്നുമാണ് ഇപ്പോൾ അഫാൻ പറയുന്നത്. ആദ്യം അമ്മയുമായി ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുകയുണ്ടായി. അതിനുശേഷം അമ്മയെ ചെറുതായിട്ട് മർദ്ദിക്കുകയും ചെയ്തു. ഇത് അതോടുകൂടി അമ്മ മരിച്ചു എന്ന് താൻ കരുതി. ഇതാണ് തന്നെ കൂട്ടക്കൊലയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന അഫാൻ ജയിൽ അധികൃതർക്ക് നൽകിയ വിശദീകരണം. അതായത് ആവർത്തിച്ച് ഉള്ള ചോദ്യം ചെയ്യലിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് പിന്നെ അഫാൻ എത്തിയത്. കടബാധ്യത മൂലമുള്ള ബന്ധുക്കളുടെ അധിക്ഷേപമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നാണ് വീണ്ടും വീണ്ടും അഫാൻ വ്യക്തമാക്കുന്നത്. അമ്മ മരിച്ചുവെന്ന് കരുതി മറ്റുള്ളവരെ കൊല്ലുകയും ചെയ്തു. ബന്ധുക്കൾ സ്ഥിരമായി തന്നെ ആക്ഷേപിച്ചിരുന്നു. താനും മരിക്കുമെന്ന് അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥരോട് വീണ്ടും പറയുകയും ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. അതേസമയം ജയിലിൽ പ്രത്യേക നിരീക്ഷണത്തിൽ കഴിയുന്ന അഫാനെ ഉടൻ വെഞ്ഞാറമൂട് പോലീസ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന സൂചന. ഇന്ന് നെടുമങ്ങാട് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ ജയിലിൽ അഫാന്റെ മാനസിക ആരോഗ്യനില നിരീക്ഷിച്ച ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനാണ് പിന്നീടുള്ള നീക്കം. അഫാനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ കുടുംബത്തിന്റെ കടബാധ്യതയെക്കുറിച്ചുള്ള വ്യാപ്തി സംബന്ധിച്ചും എന്താണ് കടത്തിന് കാരണമെന്നും വ്യക്തമാകൂ എന്നും പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. അഫാനും അമ്മയ്ക്കും ഏതാണ്ട് അറുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടമുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. എന്നാൽ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ മാത്രമേ കടമുള്ളൂ എന്ന് അഫാന്റെ ഉപ്പ റഹീം വ്യക്തമാക്കി. അപ്പോൾ എന്താണ് ഇവരെ കടക്കണിയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം കൂടി ഇനി വ്യക്തമാകാനുണ്ടതുണ്ട്. അത് അഫാനെയും അഫാന്റെ ഉമ്മ ഷമിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ അതിൻ്റെ ഉത്തരം ലഭിക്കൂ എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അഫാനോടൊപ്പം തന്നെ അടുത്ത ദിവസം ഷമിയെയും ജയിലിലെത്തിച്ച് ഒരു ചോദ്യം ചെയ്യലിലേക്ക് നട ചോദ്യം ചെയ്യൽ നടത്താനാണ് ഇപ്പോൾ പോലീസ് എൻ്റെ നീക്കം. അല്ലെങ്കിൽ അഫാനെ അവിടെ നിന്നും റിമാൻഡിലേക്ക് മാറ്റി സ്റ്റേഷനിലെത്തിച്ച് രണ്ടുപേരെയും കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യുക എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വലിയ കൂട്ടക്കൊലയിലേക്ക് നയിച്ചത് ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക ബാധ്യത തന്നെയാണ് എന്നാണ് അഫാൻ വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഒരു പിന്നെ കൂട്ടിച്ചേർക്കലായിട്ടാണ് ഇപ്പോൾ കിട്ടിയ ഈ വിവരം, അതായത് അഫാൻ്റെ അഫാൻ്റെ മൊഴിയിൽ നിന്ന് ലഭിക്കുന്നത്. അതായത് അമ്മ മരിച്ചു എന്നുള്ള വ്യക്തമായ സൂചന തനിക്ക് ലഭിച്ചതോടുകൂടിയാണ് താൻ കൂട്ടക്കൊലയിലേക്ക് പോയത്. അപ്പോൾ തൻ്റെ മാനസിക നില ആകെ തകരാറിലായിരുന്നു എന്നും അഫാൻ പറയുന്നുണ്ട്. ഇതിന് പിന്നിലേക്ക് നയിച്ചതിൻ്റെ പ്രധാന ഉത്തരവാദി ഈ മരണമടഞ്ഞ അല്ലെങ്കിൽ താൻ കൊലപ്പെടുത്തിയ ബന്ധുക്കൾ തന്നെയാണ് എന്നാണ്. രണ്ടുപേരെ കൂടി താൻ കൊല ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും അതിന് സാധിച്ചില്ല എന്നും അഫാൻ പറയുന്നു. മാത്രവുമല്ല താൻ ഇനി ഉടൻ തന്നെ മരണത്തിലേക്ക് നടന്നെടുക്കും, ഇനി അമ്മയും അനുജനുമില്ലാത്ത ലോകത്ത് തനിക്കും ജീവിക്കേണ്ട എന്നും അഫാൻ വ്യക്തമാക്കുന്നു. എന്തായാലും അഫാനെ കൂടുതൽ നിരീക്ഷണത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.